Hi dears, welcome back to my channel Allis utopian world. ഇന്ന് നമുക്ക് നമ്മുടെ bougainvillea പൂവിടാനായിട്ട് നമുക്ക് കിടിലൻ ടിപ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ജാനുവരി ഫെബ്രുവരി ആ ഒരു റേഞ്ചിലാവുമ്പോഴാണ് നമ്മുടെ ബൊഗൈൻവില്ലയ്ക്ക് നല്ല രീതിയിൽ പൂവിടുന്നത്. എന്നാൽ ചില bougainville ശരിക്കും പൂക്കളൊന്നും ഇല്ലാണ്ട് ഇലകളൊക്കെ ഇല്ലാണ്ട് നിൽക്കുമല്ലേ. അപ്പോൾ അങ്ങനത്തെ വരുന്ന സിറ്റുവേഷനിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാവേ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ bougainville ഉണ്ടല്ലോ, ഒത്തിരി വെറൈറ്റീസ് അവൈലബിൾ ആണ്, ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ഇപ്പോൾ നഴ്സറിയിൽ നിന്നൊക്കെ നോക്കുവാണെങ്കിൽ നല്ല കാട് പോലെ പൂത്തുലഞ്ഞ് കിടക്കുന്ന കാണാല്ലേ. ഈ ശരിക്കും പറഞ്ഞാൽ ഈ ജാനുവരി ഫെബ്രുവരി ആ ഒരു മാസത്തിൽ നല്ലവണ്ണം പൂക്കുവേ. അപ്പോൾ ചില ഇതെന്തുവാ, നമ്മളധികം കെയർ ചെയ്തില്ലെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ പൂവിടും. എന്നാലേ നമ്മുടെ പോട്ടിലൊക്കെ വെച്ചിരിക്കുന്ന പ്ലാന്റ്സ് കാണത്തില്ലേ, അപ്പോൾ അതിന് വളങ്ങളുടെ കുറവൊക്കെ വരുമ്പോൾ അത് പൂവിടാനായിട്ട് മടിക്കും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങളൊന്ന് അവർക്ക് ശ്രദ്ധിച്ച് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ നല്ല രീതിയിൽ പൂക്കൾ കൊണ്ട് നിറയും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ നോക്കാവേ. നമ്മുടെ bougainville പൂവിടാനായിട്ട് ഏറ്റവും ആവശ്യം എന്ന് പറയുന്നുണ്ടല്ലോ, ഒന്ന് സൺലൈറ്റാണ്. ഡയറക്റ്റ് സൺലൈറ്റ് ഒരു സിക്സ് അവേഴ്സെങ്കിലും പെർ ഡേ ഡയറക്റ്റ് സൺലൈറ്റ് തന്നെ കിട്ടിയാലാണ് നമ്മുടെ bougainville പൂവിടുന്നത്. അതുപോലെ ഉണ്ടല്ലോ ഇതിന് അടുത്ത അത്യാവശ്യം എന്ന് പറയുന്നത് പ്രൂണിങ് ആണ്. നമ്മുടെ ഈ bougainville പൂവ് ഇട്ട് കഴിഞ്ഞ ശേഷം ഒരു മാർച്ച് ഏപ്രിൽ ആവുന്ന സമയത്ത് നമ്മളൊരു ഹാർഡ് പ്രൂണിങ് കൊടുക്കണം. അപ്പം മുതൽ ഇതെന്ത് ചെയ്യുക, നല്ല രീതിയിൽ തളിരൊക്കെ വന്ന് നിറയും. അപ്പോൾ ആ സമയത്ത് നമ്മൾ കൊടുക്കേണ്ട ഒരു വളമെന്ന് പറയുന്നത് നല്ല പൊടിച്ച ചാണകപ്പൊടി, ഉണങ്ങി പൊടിച്ച ചാണകപ്പൊടി കൊടുക്കണം. അപ്പോഴുണ്ടല്ലോ നല്ല രീതിയിൽ നമ്മുടെ പ്ലാന്റ്സ് നല്ല തഴച്ച് വളർന്നു വരും, നല്ല ഗ്രീനിഷ് ലീഫോട് കൂടി തഴച്ച് വളർന്നു വരും. പിന്നെ ഞാൻ ഈ പോട്ടിൽ വെക്കുന്ന കാര്യം പറഞ്ഞില്ല, അപ്പോൾ ഇതുപോലുള്ള വൈഡായിട്ടുള്ള അതും സിമൻറ്റ് പോട്ടിൽ വെക്കുവാണെങ്കിലാണ് കൂടുതലും ഫ്ലവേഴ്സ് നിറയുന്നതായിട്ട് കാണുന്നത്. ഈ കാണുന്നതിൻ്റെയൊക്കെ പേരൊന്നും എനിക്കറിയത്തില്ല, അപ്പം നിങ്ങൾക്ക് അറിയാമെങ്കിലുണ്ടല്ലോ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ സെക്കൻഡ് പ്രൂണിങ് കൊടുക്കേണ്ടത്, അതായത് ഒരു സോഫ്റ്റ് പ്രൂണിങ് കൊടുക്കേണ്ട ടൈം എന്ന് പറയുന്നത് ഡിസംബറിലാണ്. ഇനി നിങ്ങൾ ഡിസംബറിൽ കൊടുത്തില്ല, അതിൽ ഫ്ലവർ വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ജാനുവരി ആകുമ്പോൾ തന്നെ കൊടുക്കണം, അതിൽ യാതൊരുവിധ മാറ്റവും വരുത്തരുത്. അപ്പോൾ ആ ഒരു പ്രൂണിങ്ങും കൂടെ കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ ഉറപ്പായിട്ടും bougainville തളിരിട്ട് തുടങ്ങും. ആ സമയത്ത് നമുക്ക് അതിൻ്റെ ചുവടൊക്കെ ഇളക്കി നല്ല കടലപ്പിണ്ണാക്കും അതുപോലെ വേ നമ്മുടെ എല്ലുപൊടിയുണ്ടല്ലോ, ഇത് രണ്ടും കൂടിയുള്ള മിശ്രിതം അത് ഒരു മൂന്ന് ദിവസത്തേക്ക് പുളിപ്പിക്കാൻ വെക്കണം. വച്ച ശേഷം അത് ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ ചെടിയുടെ ചുവടിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ ലിക്വിഡ് ഫെർട്ടിലൈസർ ആകുമ്പോഴാ ഉണ്ടല്ലോ അത് പെട്ടെന്ന് നമ്മുടെ പ്ലാന്റ്സ് അങ്ങ് അബ്സോർവ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ആ ഒരു റിസൾട്ട് നമുക്ക് വേഗം തന്നെ കാണാൻ പറ്റുകയും ചെയ്യും. അതായത് തളിരിട്ട് ആ ഒരു സമയത്ത് വേണം കൊടുക്കാനായിട്ട്, അപ്പോഴാണ് കൂടുതൽ റിസൾട്ട്. അപ്പോൾ ഈ കാണുന്നതുണ്ടോ, ഇതും ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, പക്ഷെ നല്ല രസമാണ്. അതിൻ്റെ ലീഫും കാണാനും നല്ല ഭംഗിയാണ്. ആ ഒരു ഹൈബ്രിഡ് വെറൈറ്റി വരുന്നതാണ്. ലീഫ് കാണാനും ഭയങ്കര ഭംഗിയാണ്. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ബൊഗൈൻവില്ല ഈ ലീഫ് കട്ട് ചെയ്തിട്ട് തന്നെ നമുക്ക് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഈസി ആയിട്ട് പ്രൊപഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ്. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, ആവശ്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഈസി ആയിട്ട് നമുക്ക് പ്രൊപഗേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ എല്ലാ പ്ലാന്റ്സിനും മാക്സിമം നാച്ചുറലായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കുന്നതാണ് നല്ലത്. ഇനി ഇത് രണ്ടും കൊടുത്തിട്ടും പോകും. എന്തായാലും കടലപ്പിണ്ണാക്കും എല്ലുപൊടിയും കൂടെയുള്ള മിശ്രിതം കൊടുക്കുമ്പോൾ ഉറപ്പായിട്ടും പൂക്കൾ കൊണ്ട് നിറയുവേ. അഥവാ നിറഞ്ഞില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് ഡി എ പി കൊടുക്കാവുന്നതാണ്. ഡി എ പി അത്യാവശ്യം കെമിക്കലാണ്, അത് അങ്ങ് ശീലമാക്കണ്ട, കുറച്ച് ചെറിയ രീതിയിലൊക്കെ കൊടുത്താൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവർ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളിപ്പോൾ കാണുന്നുണ്ടല്ലോ ടെറസിൽ വെച്ചേക്കുന്നതാണ്. ഇത് പ്രൂണിങ് കൊടുത്ത് വീണ്ടും അതെന്താ ഒരു സോഫ്റ്റ് പ്രൂണിങ് കൊടുക്കുന്നതിന് മുന്നേ പൂവിട്ടതാണ്. അതുകൊണ്ടാണ് ഇതുപോലെ വള്ളിച്ചെടി പോലെ ഇങ്ങനെ നീണ്ടിങ്ങനെ ഫ്ലവേഴ്സ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് സോഫ്റ്റ് പ്രൂണിങ് കൊടുക്കുവാണെങ്കിൽ ഒരു കുറ്റിച്ചെടി പോലെ നിന്നിട്ട് നല്ല രസമായിരിക്കും. ഇതിനേക്കാളും കുറേ കൂടി ഭംഗിയാണ്. ഇതും നല്ല രസമാണ് കാണാൻ. എന്നാലും ജസ്റ്റ് ആ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഈ വളങ്ങൾ കൊടുക്കാം. അതുപോലെ വേറൊരു വളം കൂടി ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. നമുക്ക് അത് വേറൊന്നുമല്ല, നമുക്കതും കൂടി നോക്കാവേ. നമ്മുടെ ഈ കറ്റാർ വാഴ ഉണ്ടല്ലോ, നല്ലൊരു റൂട്ടിംഗ് ഹോർമോണാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ നല്ലൊരു ഫെർട്ടിലൈസറും കൂടിയാണ്. പെട്ടെന്ന് നമ്മുടെ പ്ലാന്റ്സിന് അബ്സോർവ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഫെർട്ടിലൈസറും കൂടിയാണ് നമ്മുടെ ഈ കറ്റാർ വാഴ. ഇത് നമ്മുടെ തലയിൽ തേക്കുന്നത് വളരെ നല്ലതാണെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെയാണ് പ്ലാന്റ്സിന് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതുപോലൊരു പീസ് കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോഴുണ്ടല്ലോ അതിലൊരു യെല്ലോ കളറിലുള്ള ലിക്വിഡ് ഉണ്ടാവുമല്ലേ, നമുക്കറിയായിരിക്കാം. അത് മാറ്റിയിട്ട് നമുക്ക് ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് പ്ലാന്റ്സിന് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിനൊരു പാത്രത്തിലിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം വെള്ളം ഒഴിച്ച് പുളിപ്പിച്ച ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഡൈലൂട്ട് ചെയ്ത് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുറ്റിൽ ഒഴിച്ച് കൊടുക്കുന്നത് വളരെ ഗുണപ്രദമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്തിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടി കാണുന്ന കുഞ്ഞ് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളൊന്ന് ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ ഞാനിതുപോലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുകയും ചെയ്യും, നിങ്ങൾക്ക് വേറെ വീഡിയോ കാണാൻ പറ്റും ചെയ്യുന്നേ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. Thanks for watching.